നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ തമ്പുരത്തെറ്റിച്ചു ഞാൻ സിറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ പത്രോസിൻ്റെ സ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്ന ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ പിതാവ് ഞെട്ടിപ്പോയി എനിക്കറിയാൻ പാടില്ല ഞാൻ ഒരുപാട് അസ്വസ്ഥനായി കോട്ടയം പോലീത്തമാറ്റി മൂലക്കാട്ട് പിതാവാണ് ഈ സിനഡിലെ തിരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന പ്രിസൈഡിങ് ഓഫീസറായിട്ട് വോട്ടെടുപ്പിലൂടെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഭയങ്കര കരഘോഷമൊക്കെ ഉണ്ടായി പക്ഷെ ഞാനൊന്നും കേട്ടില്ല പലരും എൻ്റെ അടുത്ത് വന്ന് എന്നോട് കൈ ഉയർത്തി പറഞ്ഞു ഞാൻ അല്പസമയം നിറഞ്ഞ മേഷനായിട്ട് നിന്നു ഞാൻ എൻ്റെ ഉള്ളിൽ ഒരുപാട് അസ്വസ്ഥത പ്രകടിപ്പിച്ചു അദ്ദേഹം ഞാൻ മറുപടി പറയാത്തായപ്പോഴും വീണ്ടും ചോദിച്ചു എന്തൊന്നും ഇണ്ടാത്തത് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഈ കുരിശെ ഞാൻ സന്തോഷത്തോടെ നിങ്ങളൊക്കെ എന്നെ സഹായിക്കുമെന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു നിങ്ങളെനിക്ക് വെറോനിക്കയും ക്ഷമയോനൊക്കെ ആകണം കർത്താവ് മരിച്ചപ്പോൾ അടക്കം കല്ലറ ഇല്ലാണ്ട് വന്നപ്പോൾ നിക്കതേ മൂസാണ് കല്ലറ കണ്ടെത്തിയത് സുഗന്ധവ്യഞ്ജനങ്ങൾ മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് അതൊക്കെ അയാളാണ് ഞാൻ പറഞ്ഞു നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാം നിങ്ങൾ തട്ടിൽ പിതാവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുമ്പോൾ എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല നിങ്ങളുടെ പഴയ തട്ടിൽ പിതാവ് തന്നെയാണ് നമുക്ക് മുപ്പത്തഞ്ച് രൂപതകളാണുള്ളത് അതിൽ എന്നോട് കർത്താവ് ഇപ്പോൾ ചോദിക്കുകയാണ് ഏറ്റവും കൂടുതൽ ഏത് രൂപതയാണ് എന്ന് ചോദിച്ചാൽ എനിക്കൊരു സന്ദേഹവും ഇല്ല അത് ഷംഷബന് തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ട വധു ഷംഷബാദുരൂപതയാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം രണ്ടാം ഘട്ടമാണ് നിങ്ങൾ പ്രാർത്ഥിക്കണം ഒരുപാട് എനിക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട് ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോകണം ഈ കൺവെൻഷൻ വിജയിപ്പിക്കാനായിട്ട് നേതൃത്വം കൊടുത്ത എബ്രഹാം പാലത്തിങ്ങിൽ അച്ഛൻ നമ്മുടെ ജനറൽ എറാളച്ഛൻ അതുപോലെ എൻ്റെ മുന്നനാട്ടൻ കമ്പറ്റിക്കാർ എല്ലാവരും എനിക്കറിയാം നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഫലം കൊയ്തിട്ടുണ്ട് സാബു വറുതൊട്ടിയിൽ ബ്രദർ നമുക്ക് മനോഹരമായിട്ട് പറഞ്ഞു ഒരൽമായൻ നമ്മളോട് സംസാരിച്ചു ഒരുപക്ഷെ ദൈവം നിങ്ങളെയൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ സാബുഭ്രത പ്രസംഗിച്ചപ്പോഴേ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് നിങ്ങളൊക്കെ തന്നെ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരുമാണ് അതുകൊണ്ട് നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കർത്താവിന് സുവിശേഷം ത്തിന് സാക്ഷ്യം വഹിക്കാൻ ഈ കൺവെൻഷൻ നമ്മെ കാരണമാകട്ടെ ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കുറേ നേരം ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പള്ളിയിൽ പോയിരുന്നിട്ട് കുറേ പ്രാർത്ഥിച്ചു ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞ വാക്കുകളാണ് എൻ്റെ മനസ്സിൽ വന്നത് നിങ്ങൾ പേടിക്കേണ്ട നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട നിങ്ങളൊക്കെ ആരാണെന്ന് എനിക്കറിയാം പത്ര ദിവസം മീൻപിടുത്തക്കാരനായിരുന്നു എല്ലാവരും കുലത്തൊഴിൽ വെച്ച് നോക്കുകയാണെങ്കിൽ യഹൂദ സമുദായത്തിലെ പിന്നാമ്പ്രാരായിരുന്നു പക്ഷെ കർത്താവ് അവരോട് ഒരു വാക്കു പറഞ്ഞു നിങ്ങൾ ഭയപ്പെടരുത് എനിക്കൊറ്റക്കാരേ നിങ്ങളോട് പറയാനുള്ളൂ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളിൽ വന്ന് നിറയുവോളം നിങ്ങൾ ജെറൂസലം വിട്ടുപോകരുത് കർത്താവിൻ്റെ ആത്മാവ് നിങ്ങൾ നിറയുവോളം നിങ്ങൾ ജെറൂസലം വിട്ടുപോകരുത് കർത്താവിൻ്റെ ആത്മാവ് ശിഷ്യന്മാരുടെ മേലെ നിറഞ്ഞ അനുഭവമാണ് പന്തക്കുസ്ത പന്ത കുസ്ത ദിവസത്തെ കുറിച്ചിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകം എന്നെ ഒരുപാട് ആകർഷിച്ചു പൻഡക്കോസ്റ്റ് ഈസ് നോട്ട് എൻ എൻഡ് റിയാലിറ്റി ഈ ഷാൾ ബി എ നെവർ എൻഡിങ് റിയാലിറ്റി പന്തക്കോസ്റ്റിസ് ഡോഡ് ഇൻ എൻ്റെ റിയാലിറ്റി പന്തക്കുസ്ത കഴിഞ്ഞിട്ടില്ല പന്തക്കുസ്ത തുടരുകയാണ് ഇന്ന് ഈ ധ്യാനത്തിലും എനിക്ക് തോന്നുന്നത് പന്തക്കുസ്തായുടെ വേലിയേറ്റമാണ് പന്തക്കുസ്ത തുടരുകയാണ് പന്ത ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത് അവർക്ക് മൂന്ന് വലിയ മാറ്റങ്ങളുണ്ടായി ആ മാറ്റങ്ങൾ ഞാനും നിങ്ങളും ഏറ്റെടുക്കണം പന്ത സ്വീകരിച്ച കർത്താവിൻ്റെ ശിഷ്യന്മാർക്കുണ്ടായ ആദ്യത്തെ മാറ്റം എന്താണെന്നറിയാമോ അവർക്ക് കഴുകി വൃത്തിയാക്കപ്പെട്ട ഹൃദയവും നിർബലമാക്കപ്പെട്ട മനസ്സാക്ഷിയും ഉണ്ടായി ദേവിക്കയും ഹോളി അവർ വിശുദ്ധരായി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആദ്യത്തെ കൃപ എന്താണെന്നറിയാമോ വിശുദ്ധിയിലേക്കുള്ള കൃപയാണ് നമ്മിലുള്ള അഴുക്ക് നമ്മളിലുള്ള മാലിന്യങ്ങൾ നമ്മിലുള്ള കുറവുകൾ എല്ലാം എടുത്തു മാറ്റാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് ശക്തി പകരുന്നു അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോഴും എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നാൽ എനിക്കുണ്ടാകുന്ന ആദ്യത്തെ മാറ്റമാണ് എൻ്റെ ഹൃദയത്തിൻ്റെ പരിശുദ്ധി എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന നൈർമ്മല്യം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന രണ്ടാമത്തെ വലിയ കൃപ ആ കൃപ എനിക്ക് തോന്നുന്നത് നമ്മൾ സാക്ഷികളാകുകയാണ് നമ്മൾ സാക്ഷികളാകുകയാണ് എന്താണ് സാക്ഷി സാക്ഷിയെന്ന വാക്ക സാക്ഷ്യമെന്ന വാക്കിൻ്റെ അർത്ഥം വാക്കുകളില്ലാതെ ജീവിതം സുവിശേഷം പ്രസംഗിക്കുന്നതാകുന്നതാണ് സാക്ഷി വാക്കുകൾ കൂടാതെ സുവിശേഷം സുഗന്ധമാകുന്നതാണ് സാക്ഷിയാകുക എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ തൃശ്ശൂരിലെ സമ്മേളിച്ചപ്പോൾ മദർ തെരേസയുടെ പ്രസംഗം തർജ്ജമ ചെയ്യാൻ എനിക്ക് മഹാഭാഗ്യം ഉണ്ടായിരുന്നു എന്നാൽ മദറിന് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട് ഞാൻ മദറുടെ പ്രസംഗം തർജ്ജമ ചെയ്യാനായിട്ട് അടുത്ത് നിൽക്കുന്ന സമയത്ത് മദർ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു മൈ വോയ്സ് ഈസ് ഫീബിൾ പ്ലീസ് ഡു ടേക്ക് ആഡ് അഡ് കോഷൻ ഇഫ് യു ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് മീ പ്ലീസ് റേസ് യുവർ ഹാൻഡ് ഐ വില് റിപ്പീറ്റ് മദുറ സംസാരിച്ചു വളരെ നിഷ്കളങ്കമായൊരു ഭാഷ വളരെ ലാളിത്യമുള്ള വാക്കുകൾ ഞാൻ തർജ്ജമയ്ക്ക് വേണ്ടി എൻ്റെ അദരം തുറന്നപ്പോഴ് തൃശ്ശൂരിലെ ഒന്നിച്ചുകൂടി ഒരു ലക്ഷം ജനങ്ങൾ എന്നെ നോക്കിട്ട് പറഞ്ഞു അച്ഛൻ തർജ്ജമ ചെയ്യേണ്ട അച്ഛനെ മാറ്റി നിർത്ത് അച്ഛൻ്റെ തർജ്ജമ കൂടാതെ ഞങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ട് ഈ തർജ്ജമ കൂടാതെ സുവിശേഷം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്ന പ്രക്രിയയുടെ പേരാണ് സാക്ഷിയാകുക നീ എൻ്റെ സുവിശേഷത്തിന് സാക്ഷിയാകുക ഈ ധ്യാനം കഴിഞ്ഞിട്ട് സാബു സാബുബ്രതറിൻ്റെ രോഗശാന്തി ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് പലർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയും സാബു സാബുബ്രതറിൻ്റെ ഈ ധ്യാനം അവസാനിക്കുമ്പോൾ സാക്ഷിയാകാനുള്ള ക്രമ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ധ്യാനം പരാജയമാണ് ഈ ധ്യാനം വിജയമാകുന്നത് നിങ്ങൾ കർത്താവിൻ്റെ സുഗന്ധ തൈലമാകുമ്പോഴാണ് മക്ദലനം അറിയും കർത്താവിൻ്റെ കാൽപാദങ്ങളിലെ പൊട്ടിച്ചൊഴിച്ച നാർദിൻ തൈലക്കുപ്പി അതിൻ്റെ സുഗന്ധം ആ വീട് മുഴുവൻ നിറഞ്ഞു അതുകൊണ്ട് വാക്കുകൾ കൂടാതെ സുവിശേഷം വ്യാഖ്യാനിക്കാൻ ആർക്കാണോ കഴിയുന്നത് അവനാണ് സാക്ഷിയാകുന്നത് അതുകൊണ്ട് ഈ ധ്യാനം നമുക്ക് നൽകേണ്ട രണ്ടാമത്തെ വലിയ കൃപ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ സുഗന്ധമാകാനുള്ള വിളിയാണ് ഈ ധ്യാനം നമുക്ക് നൽകേണ്ട മൂന്നാമത്തെ കൃപ എന്താണെന്നറിയാമോ ഞാനും നിങ്ങളും കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ മിഷണറിമാരാണ് ഞാനും നിങ്ങളും കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ മിഷണറിമാരാണ് യു ഷാൽ ബി മൈ ടെസ്റ്റ് മണി ആൻഡ് യു ഷാൽ ബി മൈ മിഷണറീസ് നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകുക സർവജനങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുക വിശ്വസിക്കുന്നവർക്ക് മാമുദീസ കൊടുക്കുക ഹൈദ്രാബാദിലെ കേറിപ്പാർത്ത് ഇവിടെ വളർന്നിട്ടുള്ള നിങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് എവരി മൈഗ്രൻ്റ് ഇസ് എ മിഷണറി നിങ്ങളൊക്കെ തന്നെ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രേക്ഷിതരാണ് ആ പ്രേക്ഷിത ദൗത്യം ഏറ്റെടുക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ ശംഷവാദ രൂപത നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഹൈദ്രാബാദിൽ കുടിയേറിയ സിറോ മലബാർ പ്രവാസികൾക്ക് ധൂപക്കുറ്റി വയ്ക്കാനും കറാപ്പ് തെളിക്കാനും ഉള്ള ഒരു ഉപതിയല്ല അല്ല ഒരിക്കലുമല്ല നമ്മുടെ കാർണവന്മാരുടെ പൈതൃകം കളയാതെ സൂക്ഷിക്കാനും അത് നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനും കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയണം നിങ്ങളിലൂടെ അത് മറ്റുള്ളവർ കാണട്ടെ മറ്റുള്ളവരിലൂടെ കാണട്ടെ നിങ്ങൾക്കറിയാം ഇവിടെ ധാരാളം അച്ഛന്മാരെ വന്നിട്ടുണ്ട് അച്ഛന്മാരെ എൻ്റെ സെൻറ് ഓഫിന് വേണ്ടി വന്നിരിക്കുന്നതാണ് പക്ഷെ മേജർ ആർച്ച് ബിഷപ്പിന് സെൻറ് ഇല്ല മേജർ ആർച്ച് ബിഷപ്പ് ഇപ്പോഴും ഈ രൂപതയുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യസ്ഥനാണ് അതുകൊണ്ട് സെൻറ് ഓഫ് ഒന്നും തരണ്ട ആ റിസപ്ഷനാണെന്നാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് മിഷണറിമാരാകണം ഷംഷാബാധ രൂപത മൈഗ്രൻസിൽ നിന്നും മിഷനിലേക്കുള്ള വളർച്ചയാണ് അത് കഴിയാൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സ്ഥലത്തെ ഭാഷ പഠിച്ചു ഇവിടുത്തെ സാഹചര്യങ്ങളും ഇണങ്ങിച്ചേർന്നു നിങ്ങളെ തവരെ ഒരുപാട് വളർത്തി പക്ഷെ നിങ്ങൾ ഇനി കർത്താവിനെ വളർത്താനും കർത്താവിൻ്റെ സഭ പടുത്തുയർത്താനും കർത്താവിൻ്റെ കൈകളിലെ സാക്ഷികളാകണം നിങ്ങൾ മിഷണറിമാരാകണം ഈ മിഷൻ പ്രവർത്തനത്തിൽ നമുക്ക് കരം കുറക്കാനായിട്ട് കഴിയട്ടെ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് കേരളത്തിലാണെങ്കിൽ അമ്പത്താറ് വയസ്സിൽ റിട്ടയർമെൻ്റ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം വരുന്നൊരു സമയമാണ് അമ്പത്താറ് ആ സമയത്ത് വേറെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മൾ റിട്ടയർമെൻ്റ് എടുക്കുകയാണ് അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യക്കുറവുണ്ടായിട്ട് നമ്മൾ മാറ്റണതല്ല വേറെ ആളുകൾക്ക് ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ പറഞ്ഞ് മാറ്റുകയാണ് പക്ഷെ ഐ വുഡ് ലൈക്ക് ടു റിക്വസ്റ്റ് നിങ്ങളൊക്കെ മിഷനിലേക്ക് വരണം നിങ്ങളൊക്കെ മിഷനിലേക്ക് വരണം ഞാൻ അച്ഛന്മാരുടെയും കന്യാസ്ത്രീകളുടെയും എണ്ണം കുറയുമ്പോൾ എനിക്ക് പേടിയില്ല ദൈവവിളികൾ കുറയുന്നു എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിങ്ങളെ തമ്പുരാൻ മിഷണറിമാരാകാൻ ദൈവത്തിൻ്റെ വേലയ്ക്ക് വിളിക്കുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിയണം നിങ്ങൾ തിരിച്ചറിയണം ധാരാളം പേർക്ക് കർത്താവിൻ്റെ വേല തുടരാൻ ഇനി മിഷണറിമാരുടെ ദൗത്യമേറ്റെടുക്കാൻ സാധിക്കും അതുകൊണ്ട് ഞാൻ പറയും ഈ ധ്യാനത്തിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു എന്നതിൻ്റെ അടയാളം നിങ്ങൾക്ക് കർത്താവിൻ്റെ ദൗത്യം മറ്റുള്ളവർക്ക് അറിയിക്കാൻ കഴിയുന്നു കഴിയുമെന്നുള്ള ബോധ്യമാണ് തൃശ്ശൂർ മിഷൻ ആസ്പത്രിയിൽ ഒരു ഡോക്ടർ എച്ച് എൻ എടംവാലയുണ്ട് അറുപത് വർഷം ആസ്പത്രി ജോലി ചെയ്ത ആളാണ് മുപ്പത് വയസ്സിലെ ഡോക്ടറായിട്ട് വന്ന ആളാണ് മുംബൈക്കാരനാണ് ഒരു പാഴ്സിയാണ് അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ തൃശ്ശൂർ പൗരാവലി അദ്ദേഹത്തിന് വലിയ റിസപ്ഷൻ കൊടുത്തു അദ്ദേഹം ഈ റിസെപ്ഷന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നോട് തൃശ്ശൂരിലെ പലരും ചോദിച്ചിട്ടുണ്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഡോക്ടർ എച്ച് എൻ എടംവാല വൈ ഡോണ്ട് യു ബിക്കം എ ക്രിസ്ത്യൻ അദ്ദേഹം ഞങ്ങളെല്ലാം നോക്കിയിട്ട് നിറഞ്ഞ് കവിഞ്ഞ വലിയ ഗാദറിങ്ങിനെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു ഐ ബെറ്റ് യു ഐ ആം എ ബെറ്റർ ക്രിസ്ത്യൻ ദാൻ എനി വൺ ഓഫ് യു ഈ ഹോസ്പിറ്റലിൽ ഒരു പ്രാർത്ഥനയുണ്ട് എല്ലാ ദിവസവും രാവിലെ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുൻപ് ഇവിടുത്തെ ചാപ്പലിൽ എല്ലാവരും കൂടെ അസംബിൾ ചെയ്യുമ്പോൾ ഞാൻ കരം കൂപ്പി ക്രൂശിതനായി ഈ നോക്കിയിട്ട് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട് അത് ആ കുരിശിൻ്റെ താഴെ എഴുതി വെച്ച പ്രാർത്ഥനയാണ് ഹീ ഹാസ് നോ ഹാൻഡ്സ് എക്സെപ്റ്റ് യുവേഴ്സ് അവന് നിറേതല്ലാത്ത മറ്റു കരങ്ങളില്ല എൻ്റെ ഐ ടെൽ യു മൈ പ്രൊഫഷൻ ആസ് എ ഡോക്ടർ എ മെഡിക്കൽ സർജൻ ഈസ് എ കണ്ടിന്യൂവേഷൻ ഓഫ് ദ ഹീലിംഗ് മിനിസ്ട്രി ഓഫ് ലോഡ് ജീസസ് ആൻഡ് ഐ ടെൽ യു when every patient worried about my diagnosis i prescribe them the best possible medicine when i give my prescription to their hands i usually tell them my dear brother hindu agam muslim agam വിശ്വാസമില്ലാത്തവനാകാം ആരും ആകട്ടെ ഐ ആസ്ക് ദ റിലീജിയൻ ബട്ട് വെൻ ഐ ഹാൻഡ് ഓവർ ദ പ്രിസ്ക്രിപ്ഷൻ ടു ദർ ഹാൻഡ്സ് ഐ യൂഷ്ഫുലി ടെൽ ദം ദാറ്റ് ദ ഡോക്ടർ ആൻഡ് മെഡിസിൻ ഗോ ഓൺലി ഹാഫ് ദ വേ ഗോഡ് ക്യാൻ ടേക്ക് യു ഹോൾഡ് ദ വേ മരുന്നും വൈദ്യശാസ്ത്രത്തിനും നിന്നെ പകുതി വഴി കൊണ്ടുപോകാൻ പറ്റുള്ളൂ ദൈവത്തിനു മാത്രമേ നിന്നെ And he said, I do because in my heart I certainly believe Jesus is the best healer. I certainly believe he is the best healer. You call him a redeemer, but I would like to call him a healer. So I consider my profession. ഇസ് എ മീൻസ് ടു പ്രൊഫസ് മൈ ഫെയ്ത്ത് മൈ പ്രൊഫഷൻ ടു പ്രൊഫസ് മൈ ഫെയ്ത്ത് സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ പറയട്ടെ നമ്മളായിരിക്കുന്ന എല്ലാവസ്ഥകളിലും നമുക്ക് കർത്താവിനെ പ്രഘോഷിക്കാൻ ഇടയുണ്ട് കർത്താവിൻ്റെ അവസാന പ്രദർശി ആരംഭിക്കുന്നതിന് മുമ്പ് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ ആകുലപ്പെടേണ്ട കാരണം പത്തു പൈസയ്ക്ക് ഗതിയില്ല കർത്താവിൻ്റെ കയ്യിൽ പ്രദക്ഷിണമൊക്കെ വേണമെന്ന് കർത്താവ് പറഞ്ഞു ഏഹ് കർത്താവിന് ഒരു രഥം വേണം ഇപ്പം കർത്താവ് ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടോ കർത്താവ് പറഞ്ഞു നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുവരെ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയും കഴുത നിങ്ങൾ കാണും ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു കഴുതയും കഴുത നിങ്ങൾ കാണും ആണ്ടായി നിങ്ങളതിനെ അഴിക്കുക നിങ്ങളതിനെ കൊണ്ടുവരിക ഞാനതിൻ്റെ പുറത്താണ് സം സഞ്ചരിക്കുക ഞാൻ ചിലപ്പോൾ വിഴിക്കും ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത ഈ കഴുത കർത്താവ് ഇന്ന് അഴിച്ചെടുക്കുന്ന കഴുത ഹൈദ്രാബാദിലെ ഈ കൺവെൻഷനിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ആണ് നിങ്ങളെ കർത്താവ് കെട്ടഴിക്കുകയാണ് നിങ്ങളെ കർത്താവിനെ വഹിക്കാനായിട്ട് കർത്താവിൻ്റെ കൈകളിൽ ഉപകരണമാകാണ് സോ എവറി മൈഗ്രൻ്റ് ഇസ് എ മിഷണറി മേ ബി എ മെഡിക്കൽ പ്രാക്ടീഷണർ മേ ബി എൻ അഡ്വക്കേറ്റ് മേ ബി എ ടീച്ചർ എന്നി പടി നിങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് വി ഷാൽ ബിക്കം മിഷണറീസ് ടു ബിൽഡ് ദ മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ് അമ്മ പങ്കെടുത്ത ഒരു സാബു അറത്തൊട്ടിയിൽ ബ്രതറിൻ്റെ ധ്യാനമായിരുന്നു മംഗളവാർത്ത സാബു അറത്തൊട്ടിയിൽ ബ്രതറ് പങ്കെടുത്ത് നടത്തിയ ഒരു ധ്യാനം പോലെയായിരുന്നു മാലാഖ പ്രത്യക്ഷപ്പെട്ടത് മറിയത്തോട് പറഞ്ഞ് ഭയപ്പെടേണ്ട മറിയം വളരെ അസ്വസ്ഥ ചിത്തയായി എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് എങ്ങനെയാണ് സംഭവിക്കുക ഹൗ ഇറ്റ് ഈസ് പോസിബിൾ മലാഗ പറഞ്ഞു ഒന്നും കൊണ്ട് പേടിക്കേണ്ട മറിയം ധ്യാനത്തിൽ സൗഖ്യം ലഭിച്ചു അവൾ പറഞ്ഞു ഈതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ അടുത്ത വാചകം എന്താണെന്ന് അറിയാമോ മറിയം തിടുക്കത്തിൽ മേരി എത്ര മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണത് ഹേസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക് എല്ലാ ഉത്തരവും എനിക്കറിയാം പക്ഷെ എഴുതാൻ സമയമില്ലാത്തപ്പോൾ ഞാൻ ഉത്തരമറിയുന്ന കടലാസ് ചോദ്യക്കടലാസും ഉത്തരമെഴുതാൻ സമയമില്ലാത്ത ഒരു കുട്ടിക്കുണ്ടാകുന്ന ഹൃദയവികാരത്തിൻ്റെ പേരാണ് ഹേസ്റ്റ് എനിക്കറിയാം പക്ഷെ സമയമില്ല മറിയം തിടുക്കത്തിൽ മറിയം ചവിട്ടിക്കയറിയത് സമതലങ്ങളെയല്ല മറിയം ചവിട്ടിക്കയറിയത് മലംപ്രദേശങ്ങളിലൂടെയാണ് മറിയ മലം പ്രദേശങ്ങളുടെ കയറി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മിഷണറിമാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു അപകടങ്ങളോ വലിയ വലിയ അപകടങ്ങളോ സംഭവിക്കുമ്പോൾ നിങ്ങളാരും അസ്വസ്ഥരാകരുത് ഒരിക്കലും അസ്വസ്ഥരാകരുത് പലപ്പോഴും സുഖസൗകര്യങ്ങളുടെ നടുവിലെ നമ്മൾ ഒരു അപകടവും ഇല്ലാതെ ചെയ്ത ശുശ്രൂഷയാണ് മിഷൻ പ്രവർത്തനം എന്നുള്ള തെറ്റിദ്ധാരണ നമ്മൾ മറക്കണം നമ്മൾ മറക്കണം എവിടെയൊക്കെ പ്രതിസന്ധി ഉണ്ടോ അവിടെയൊക്കെ കർത്താവിൻ്റെ സുവിശേഷം വളർന്നു കർത്താവ് തൻ്റെ സുവിശേഷം നൂറുമേനി വിളവ് നൽകി അതുകൊണ്ട് തന്നെ മറിയം തിടുക്കത്തിൽ മലമ്പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തു അവസാനത്തെ വാചകം എന്താണെന്ന് അറിയാമോ മറിയം റിമൈൻഡ് ത്രീ മന്ത്സ് ഈ ത്രീ മന്ത്സ് വേറൊരു വാക്കുമായിട്ട് പ്രയോഗമുണ്ട് മംഗളവാർത്ത മറിയ സ്വീകരിച്ച ആറാം മാസമാണ് ആറു മാസം അവൾ കഴിഞ്ഞ മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ എന്തായി സംഗതി സമയമായി ആൻഡ് ഷീ ഡെലിവേട്ട് ജീസസ് ഷീ ഡെലിവർ ജീസസ് ഐ ടെൽ യു ദാറ്റ് അൺഡിൽ ആൻഡ് അൺലെസ് യു ഫെയിൽ ടു ഡെലിവർ ജീസസ് ത്രൂ അവർ മിഷൻ ത്രൂ അവർ പ്രൊഫഷൻ ത്രൂ അവർ സർക്കംസ്റ്റൻസസ് ത്രൂ അവർ ഫാമിലീസ് നമുക്ക് കർത്താവ് നിത്യസമ്മാനത്തിൻ്റെ അംഗീകാരം നൽകില്ല ഞാൻ നിർത്തുന്നു നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കുറച്ച് സമയമേ ഉള്ളൂ എനിക്ക് ഒരേ എനിക്കൊരേ ഉള്ളൂ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളെന്നൊന്നും ഞാൻ പറയുന്നില്ല എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ ഞാൻ പരാജയപ്പെടുകയാണെങ്കിൽ എനിക്കുറപ്പാണ് ഞാൻ വേണ്ട പോലെ പ്രാർത്ഥിച്ചിട്ടില്ല നിങ്ങളാരും എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല സോ നീലിങ് ഡൗൺ ഐ ഓണസ്റ്റ്ലി എൻട്രീറ്റ് എൻ റിക്വസ്റ്റ് പ്ലീസ് സ്ട്രെങ്തൻ മീ വിത്ത് യുവർ പ്രയേഴ്സ് പരിശുദ്ധ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ